നീറും മനസ്സുകളിൽ ആശ്വാസമേകും നിർമ്മല സൂനമേ മേരി മാതേ, നിൻ പദമലരിൽ അഭയം തേടും നീചരീദാസരെ ധന്യരാക്കൂ, നിൻമിഴി നീരാൽ ശുദ്ധരാക്കൂ.
ദൈവത്താൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, വിമല ഹൃദയ പ്രതിഷ്ഠയുടെ ഒരുക്കത്തിന്റെ 18-ാമത്തെ ദിവസത്തിലേക്ക് എല്ലാവരെയും ഹോളി ഫയർ മിനിസ്ട്രിയുടെ പേരിൽ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ദിവസം നമ്മൾ വിചിന്തനത്തിന് വിഷയമായിട്ട് എടുക്കുന്നത് ദൈവത്തെ വേണ്ടാത്ത ജഡം അല്ലെങ്കിൽ ദൈവിക ജീവൻ നഷ്ടപ്പെട്ട അവസ്ഥയിലുള്ള മനുഷ്യൻ എന്നതിനെക്കുറിച്ചാണ്. മൃതനായിരുന്നു, എന്നാൽ അവൻ ഇപ്പോൾ ജീവിക്കുന്നു എന്ന് പറഞ്ഞത് ധൂർത്തപുത്രനെ പറ്റിയാണ്. മൃതനായിരുന്നു, എന്നാൽ ഇപ്പോൾ അവൻ ജീവിക്കുന്നു. യഥാർത്ഥത്തിൽ മൃതനായിരുന്നു എന്ന് പറയുമ്പോൾ അവൻ യഥാർത്ഥത്തിൽ മരിച്ചിരുന്നോ എന്ന് ചോദിച്ചാൽ അവൻ മരിച്ചിരുന്നില്ല. പക്ഷെ പിന്നീട് എന്തുകൊണ്ടാണ് അവൻ മൃതനായിരുന്നു എന്ന് അവന്റെ പിതാവ് അവൻ തിരിച്ചു വരുമ്പോൾ ഇപ്രകാരം പറയുന്നു, അവൻ മൃതനായിരുന്നു ഒരിക്കൽ, പക്ഷെ ഇപ്പോൾ അവൻ ജീവിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് മൃതനായിരുന്നു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം? അവനിൽ ദൈവീകമായ ജീവൻ നഷ്ടപ്പെട്ടു പോയിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ആലങ്കാരികമായ അർത്ഥം. അവൻ വിദൂര സ്ഥലത്തേക്ക് പോയി എല്ലാം ചിലവഴിച്ച് പന്നിക്കൂട്ടിലായിരിക്കുന്ന ആ അവസ്ഥ എന്നൊക്കെ പറയുന്നത് അവൻ ദൈവീകമായ ജീവൻ, പിതാവിന്റെ സ്നേഹത്തിൽ നിന്ന് അകന്ന് ദൈവീകമായ ജീവൻ നഷ്ടപ്പെട്ടു പോയ അവസ്ഥയിൽ ജീവിച്ചു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അവിടെ പറയുന്നു അവൻ മൃതനായിരുന്നു. ഒരുപക്ഷെ വിമല ഹൃദയ പ്രതിഷ്ഠയുടെ ഒരുക്കത്തിന്റെ ദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ ചിന്തിക്കുകയാണ്. മൃതനായിരിക്കുക എന്ന അവസ്ഥ, മൃതയായിരിക്കുക എന്ന അവസ്ഥ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മളെക്കുറിച്ച് പറയപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ്. ഈ അവസ്ഥ നമ്മളിൽ ആരെങ്കിലും കണ്ടെത്തുമോ? നമ്മളിൽ ആരെങ്കിലും, മറ്റാരെങ്കിലും നമ്മളിൽ ഈ ഒരു അവസ്ഥ കണ്ടെത്തുമോ? ജീവനില്ലാത്ത ഒരവസ്ഥ നമ്മളിൽ കണ്ടെത്തുമോ? ഒരുപക്ഷെ ഇന്നത്തെ ദിവസം നമ്മൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് തന്നെ ധ്യാനിക്കുകയാണ്. ദൈവീക ജീവൻ നഷ്ടപ്പെട്ടു പോകുവാൻ നമ്മൾ ഇടകൊടുത്തിട്ടുണ്ടോ?
ദൈവീകമായ ജീവൻ, ദൈവീകമായ വരപ്രസാദം നമുക്ക് നൽകപ്പെട്ടത് അത് നഷ്ടപ്പെട്ടു പോകാൻ നമ്മൾ അവസരം കൊടുത്തിട്ടുണ്ടോ? ഒരുപക്ഷെ തമ്പുരാന്റെ സന്നിധിയിൽ ഇന്ന് ഈ ദിവസം തമ്പുരാന്റെ സന്നിധിയിലേക്ക് തിരിച്ചു പോകേണ്ടി വന്നാൽ നമ്മൾ ജഡത്തിന്റെ അവസ്ഥയിലായിരിക്കുമോ, അതോ ജീവനുള്ളവരുടെ ഇടത്തിലേക്ക് പ്രവേശിക്കുമോ? ഈ ചിന്തകളോടുകൂടി പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥനയോടെ ഒരുങ്ങാം.
കാറ്റേ കാറ്റേ പരിശുദ്ധാത്മാവേ, വീശണമേ ഞങ്ങളിൽ വീശണമേ. തീയേ തീയേ പരിശുദ്ധാത്മാവേ, കത്തണമേ കത്തി ജ്വലിക്കണമേ. കാറ്റേ കാറ്റേ പരിശുദ്ധാത്മാവേ, വീശണമേ ഞങ്ങളിൽ വീശണമേ. തീയേ തീയേ പരിശുദ്ധാത്മാവേ, കത്തണമേ കത്തി ജ്വലിക്കണമേ.
പാപങ്ങളെല്ലാം ചാമ്പലാക്കണമേ, എന്നിൽ അഗ്നിയായി കത്തിജ്വലിക്കണമേ. പാപങ്ങളെല്ലാം ചാമ്പലാക്കണമേ, എന്നിൽ അഗ്നിയായി കത്തിജ്വലിക്കണമേ.
പന്തക്കുസ്താ പ്രാർത്ഥന നമുക്ക് ചൊല്ലി പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ വരണമേ, അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥത വഴി എന്നിൽ വന്ന് നിറയണമേ. എന്നിൽ വസിച്ച് എന്നെ നയിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ എന്നെ ചലിപ്പിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ എന്നിൽ നിറയണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ എന്നെ മുദ്രയടിക്കണമേ. പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നിൽ സൃഷ്ടിക്കണമേ. പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, എളിമ, ക്ഷമ, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സ്വന്തമായി മുദ്ര കുത്തണമേ. അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുൻപിൽ പ്രകാശിക്കുവാൻ കൃപ തരണമേ. ആമേൻ. യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനത്തിന്റെ 2-ാം അധ്യായം 14 മുതലുള്ള തിരുവചനങ്ങളിൽ നമ്മൾ ഇപ്രകാരം കാണുന്നുണ്ട്. ആത്മാവില്ലാത്ത ശരീരം മൃതമായിരിക്കുന്നത് പോലെ പ്രവർത്തികൾ കൂടാതെയുള്ള വിശ്വാസം നിർജീവമാണ്, ചത്തുപോയതാണ്. രണ്ട് അവസ്ഥകളെ കുറിച്ച് പറയുകയാണ്. ആത്മാവില്ലാത്ത ശരീരം അത് മൃതമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ആത്മാവില്ലാത്ത ഒരു ശരീരത്തെ നമുക്ക് എത്ര നാൾ സൂക്ഷിക്കുവാൻ കഴിയും? സാധാരണ അവസ്ഥയിൽ നേരത്തോട് നേരമെത്തുമ്പോഴേക്കും അത് അഴുകാൻ തുടങ്ങും എന്നുള്ളതാണ് ശരീരത്തിന്റെ അവസ്ഥ. ഒരുപക്ഷെ കൃത്രിമമായ മാർഗങ്ങളിലൂടെ കുറെ നാളുകൂടെ സംരക്ഷിക്കാൻ കഴിഞ്ഞേക്കാമെങ്കിലും ആത്മാവില്ലാത്ത ശരീരത്തെ അതിൻ്റെ സ്വാഭാവികമായ ഒരവസ്ഥയിൽ സൂക്ഷിക്കുക സാധിക്കുകയില്ല. അത് ദുർഗന്ധം വമിക്കും, അത് അശുദ്ധിയായി മാറും. അപ്രകാരം തന്നെയാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവന്റെ പ്രവർത്തികളിലൂടെ അവൻ വിശ്വാസത്തെ വെളിപ്പെടുത്തുന്നില്ലെങ്കിൽ അവനും മൃതനാണ് എന്ന് യാക്കോബ് ശ്ലീഹ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോ വിശ്വാസത്തിന്റെ പ്രവർത്തികൾ നമ്മളിലുണ്ടോ എന്നുള്ളത് ഇന്നത്തെ ദിവസം നമ്മൾ വിചിന്തന വിഷയമാക്കേണ്ടതാണ്. വിശ്വാസത്തിന്റെ പ്രവർത്തികൾ നമ്മളിലുണ്ടോ? എന്താണ് വിശ്വാസത്തിന്റെ പ്രവർത്തികൾ നമ്മളിലുണ്ടോ എന്ന് പറയുമ്പോൾ അർത്ഥമാക്കുന്നത്? അപ്പൊ നമുക്കെല്ലാവർക്കും അറിയാം, സ്നേഹത്തിന് വേണ്ടി ജീവൻ ബലി കഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് കർത്താവ് പറയുകയും അപ്രകാരം ജീവൻ ബലി കഴിച്ചുകൊണ്ട് അത് പ്രാവർത്തികമാക്കി കാണിക്കുകയും ചെയ്തു. നമുക്കതറിയാം, അറിവിന്റെ തലത്തിൽ നമ്മളൊക്കെ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ് ദൈവം സ്നേഹമാണെന്നും വെറുപ്പ് തിന്മയാണെന്നും നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ആരോടെങ്കിലുമൊക്കെ വെറുപ്പ് മനസ്സിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ നമ്മുടെ അറിവ് അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസം അത് അറിവിന്റെ തലത്തിൽ മാത്രം നിൽക്കുകയും പ്രവർത്തികളിലേക്ക് എത്താതിരിക്കുകയും ചെയ്യുന്നു. ഇന്ന് നിങ്ങൾ ഈ വിമലഹൃദയ പ്രതിഷ്ഠയ്ക്ക് ഒരുക്കമായിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആരോടെങ്കിലുമൊക്കെ മനസ്സിൽ ഇപ്പോഴും വെറുപ്പ് വിദ്വേഷം സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഒരു ജഡമായ അവസ്ഥ നമ്മളിലുണ്ട് എന്ന് നമ്മൾ സമ്മതിച്ചു കൊടുക്കേണ്ടി വരും. എന്താണ് ജഡമായ അവസ്ഥ? നമ്മളുടെ വിശ്വാസം നമ്മളിൽ ജീവിക്കുന്നില്ല, അത് അറിവിന്റെ തലത്തിൽ മാത്രം ഒതുങ്ങിക്കൂടുന്നു, പ്രവർത്തികളിലേക്ക് കടന്നു വരുന്നില്ല. അല്പം കൂടെ കടന്നെന്ന് ചിന്തിച്ചാൽ ഇപ്പൊ വിശുദ്ധ കുർബാന നമുക്കറിയാം. വിശുദ്ധ കുർബാന എന്നാൽ സത്യമായും സത്താപരമായും യഥാർത്ഥത്തിലും ഉത്ഥാനം ചെയ്ത കർത്താവ് വിശുദ്ധ കുർബാനയിലുണ്ട് എന്ന് സഭ പഠിപ്പിക്കുന്നു. അളവുകളില്ലാത്ത സ്നേഹത്തിന്റെ കൂദാശയാണ് വിശുദ്ധ കുർബാന എന്ന് സഭ പഠിപ്പിക്കുന്നു. പ്രാർത്ഥനകളുടെ പ്രാർത്ഥന, കൂദാശകളുടെ കൂദാശ എന്നൊക്കെ വിശുദ്ധ കുർബാനയെക്കുറിച്ച് സഭ പഠിപ്പിക്കുന്നു. ഈ വിശുദ്ധ കുർബാനയിൽ ഉത്ഥാനം ചെയ്ത കർത്താവാണ് എഴുന്നള്ളിയിരിക്കുന്നതെങ്കിൽ അവന്റെ മുൻപിൽ വന്നു നിൽക്കുമ്പോൾ നമ്മളിൽ അശുദ്ധി ബാക്കി കിടക്കുന്നെങ്കിൽ, ഭയഭക്തി ബഹുമാനമില്ലാതെ ആ സന്നിധിയിൽ നമ്മൾ നിൽക്കുന്നതെങ്കിൽ, പ്രിയമുള്ളവരെ, നമ്മളിൽ ജഡത്തിന്റെ അവസ്ഥയുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടി വരും. അപ്പൊ ജഡത്തിന്റെ അവസ്ഥയിൽ നിന്നും ജീവന്റെ അവസ്ഥയിലേക്കുള്ള യാത്ര എന്താണെന്ന് ചോദിച്ചാൽ യാക്കോബ് ശ്ലീഹ ഇപ്രകാരമാണ് പറയുക: പ്രവർത്തികളിലൂടെ വിശ്വാസത്തെ ശരിവെച്ചുകൊണ്ടുള്ളൊരു ജീവിതമുണ്ടെങ്കിൽ അതാണ് ജീവൻ നിലനിർത്തുന്ന അവസ്ഥ. മറ്റെല്ലാം ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും ലോകത്ത് മാത്രമായിട്ട് നമ്മൾ നമ്മളെ തന്നെ ഒതുക്കി നിർത്തുന്നെങ്കിൽ, അറിവിന്റെ തലത്തിൽ മാത്രമായി നമ്മുടെ വിശ്വാസത്തെ ഒതുക്കി നിർത്തുന്നെങ്കിൽ, അതൊന്നും പ്രവർത്തികളിലേക്കോ ബോധ്യങ്ങളിലേക്കോ കടന്നു വരുന്നില്ലെങ്കിൽ നമ്മളുടെ ജീവിതം ജഡത്തിന് സമാനമാണ്. അതെവിടെയൊക്കെയോ ദുർഗന്ധം വമിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയെക്കുറിച്ച് മനോഹരമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. അവൾ എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. ജീവിതത്തിലേക്ക് കടന്നു വരുന്ന എല്ലാ കാര്യങ്ങളെയും പരിശുദ്ധ അമ്മ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. അത് മാത്രമല്ല, അവളുടെ പ്രവൃത്തികളിലൂടെ വിശ്വാസം ജ്വലിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു എല്ലാ സാഹചര്യങ്ങളിലും. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആഴമേറിയ ഒരു വിശ്വാസം ആ മാലാഖയുടെ വചനങ്ങളോട്, ദൈവം അരുളി ചെയ്ത കാര്യങ്ങളോട് അവൾ പുലർത്തുകയും അവിടെ മുതൽ സ്വർഗത്തിലേക്ക് കരയേറ്റപ്പെടുന്ന നിമിഷം വരെ പ്രവൃത്തികളിലൂടെ വിശ്വാസം അമ്മ ജീവിച്ച് കാണിച്ചുകൊണ്ട് അവൾ ജീവനുള്ളവരുടെ മുഴുവൻ മാതാവായി. ഹവ്വ എന്ന വാക്കിന്റെ അർത്ഥം ജീവനുള്ളവരുടെ മുഴുവൻ മാതാവെന്നാണ്. പക്ഷെ ആ വാക്ക് നിലനിർത്താൻ ആദ്യത്തെ ഹവ്വയ്ക്ക് കഴിഞ്ഞില്ല. പക്ഷെ രണ്ടാമത്തെ ഹവ്വ, അത് പരിശുദ്ധ അമ്മയാണ്. രണ്ടാമത്തെ ഹവ്വയായ പരിശുദ്ധ അമ്മയ്ക്ക് ജീവനുള്ളവരുടെ മുഴുവൻ മാതാവ് എന്ന പദം കൃത്യമായിട്ട് യോജിക്കുന്നു. കാരണം അവൾ വിശ്വാസം പ്രവർത്തികളിലൂടെ ജീവിച്ച് കാണിച്ചവളാണ്. ജീവിതത്തിന്റെ ഓരോ സാഹചര്യത്തിലും ഒരുപക്ഷെ എല്ലാ മനുഷ്യരും ഇടറിപ്പോകാൻ സാധ്യതയുള്ള ഇടങ്ങളിലും ദൈവപുത്രന്റെ അമ്മ ആകാനുള്ള നിയോഗം ലഭിച്ചിട്ട് ആ കുഞ്ഞിന് ജനിക്കാൻ ഒരു ഇടം പോലും കിട്ടിയില്ല. ഓടിപ്പോകേണ്ടി വരുന്ന അവസ്ഥ, കഷ്ടതകളുടെ അവസ്ഥ, കുറ്റപ്പെടുത്തലുകളുടെ അവസ്ഥ, വ്യതിചലിക്കാൻ ഒരുപാട് അവസരങ്ങൾ അമ്മയ്ക്കുണ്ടായിരുന്നു. സംശയിക്കാൻ ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിരുന്നു. കുരിശിൽ കിടക്കുന്ന മകനെ കാണുമ്പോഴെങ്കിലും ഇതാണോ ദൈവപുത്രൻ, സംശയിക്കാൻ അവസരങ്ങൾ ഉണ്ടായിരുന്നു. അവളുടെ സങ്കടങ്ങളുടെ നിമിഷങ്ങൾ, ഒരുപാട് സങ്കടങ്ങളുടെ നിമിഷങ്ങൾ, ഇവിടെയൊക്കെ മറുതലിക്കാനും വ്യതിചലിക്കാനും അവസരങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് വിശ്വാസം ജീവിച്ചു കാണിച്ചു തന്ന അമ്മ ജീവനുള്ളവരുടെ മുഴുവൻ മാതാവാകുന്നു. വിമല ഹൃദയ പ്രതിഷ്ഠയ്ക്ക് ഒരുങ്ങുമ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ ഈ ജീവനുള്ളവരുടെ മാതാവിൻ്റെ പ്രതിഷ്ഠയാണ്, ആ അമ്മയുടെ ഹൃദയത്തിനാണ് നമ്മൾ നമ്മളെ തന്നെ പ്രതിഷ്ഠിക്കുന്നത്. ആ അമ്മയോട് ചേർന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ജീവനുള്ളവരുടെ മാതാവായ അമ്മയോട് ചേർന്ന് നിൽക്കണമെങ്കിൽ പ്രവർത്തികളിലൂടെ ശരിവെക്കപ്പെടുന്ന വിശ്വാസത്തിൻ്റെ അനുഭവങ്ങൾ നമ്മളിൽ ഉണ്ടാകണം. അതിനായി ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. സമുദ്ര താരകമേ എന്ന പ്രാർത്ഥന ചൊല്ലാം.
പരിശുദ്ധ അമ്മേ, ദീപ്തമായ സമുദ്ര താരമേ, നിനക്ക് സ്വസ്തി. ദൈവമാതാവേ സ്വസ്തി. കന്മഷമില്ലാത്ത കന്യകയെ, സ്വർഗീയ വിശ്രമത്തിൻ്റെ വാതിലെ, ഗബ്രിയേലിൽ നിന്നും വന്ന മധുരമായ അത്ഭുതം കൊണ്ട് ഞങ്ങളിൽ സമാധാനം നിറയ്ക്കുക. ഹവ്വയുടെ നാമം മാറ്റിയ ധന്യയാം കന്യകയെ, ബന്ധിതരുടെ ചങ്ങലകൾ തകർക്കുകയും അന്ധർക്ക് കാഴ്ച പകരുകയും ഞങ്ങളുടെ രോഗങ്ങൾ സുഖപ്പെടുത്തുകയും സകല അനുഗ്രഹങ്ങൾ ചൊരിയുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ഒരമ്മയായി നീ എന്നും കൂടെയുണ്ടാകണമേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ മകനായി ദൈവവചനം പിറന്നുവല്ലോ. അങ്ങയുടെ മധ്യസ്ഥത്തിലൂടെ ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിറവേറപ്പെടട്ടെ. സർവത്തിലും അതിശയമാകും പരിശുദ്ധ കന്യകയെ, നീ ശാന്തരിൽ അതീവ ശാന്തയാകുന്നു. കന്മഷരഹിതയായ പരിശുദ്ധ മറിയമേ, ഞങ്ങളെ പാപത്തിൽ നിന്ന് സംരക്ഷിക്കണമേ. ശുദ്ധരും കളങ്കരഹിതരുമായി ഞങ്ങളുടെ ജീവിതങ്ങളെ കറയില്ലാതെ കാക്കണമേ. ക്രിസ്തുവിൽ ഞങ്ങൾ പൂർണ്ണ സന്തോഷം കണ്ടെത്തുന്നതുവരെ ഞങ്ങളുടെ പാതകളെ സുരക്ഷിതമാക്കണമേ. ഉന്നതങ്ങളിൽ വസിക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായവന് എല്ലാ മഹത്വവും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതം നമുക്ക് ചൊല്ലി പ്രാർത്ഥിക്കാം. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു. എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ചു തന്നെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.